എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഇന്ത്യൻ റെയിൽവേയിൽ പരീക്ഷ ഇല്ലാതെ ജോലി നേടാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഈസ്റ്റേൺ റെയിൽവേ ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഈസ്റ്റേൺ റെയിൽവേ ആണ് ഇപ്പോൾ അപ്രന്റീസ് തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷ ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതലാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത്തി മൂന്നാണ്. ഏതൊക്കെ ട്രേഡുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത് നോക്കാം. Fitter, welder, mechanical, mechanical diesel, machinist, carpenter, painter, lineman general, wireman, refrigeration and A C mechanic, electrician, mechanic machine tool maintenance. ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇത് തന്നെ പല പല ഡിവിഷനിലേക്ക് വരുന്നുണ്ട്. ഹൗറ ഡിവിഷൻ തുടങ്ങി ഒരുപാട് ഡിവിഷനുകളിലേക്ക് ഈ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. എല്ലാ ഡിവിഷനിലും കൂടി ആകെ മൂവായിരത്തിലധികം വേക്കൻസിയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്. അതായത് എസ് സി എസ് ടി ആണെങ്കിൽ ഇരുപത്തൊൻപത് വയസ്സ് വരെയും ഒ ബി സി ആണെങ്കിൽ ഇരുപത്തിയേഴ് വയസ്സുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ I T I ഉണ്ടായിരിക്കണം. National trade certificate I T I ഉണ്ടായിരിക്കണം. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. തിരഞ്ഞെടുക്കുന്നത് പരീക്ഷയൊന്നുമില്ല. പത്താം ക്ലാസ്സിൻ്റെയും I T ഐയുടെയും ഒക്കെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷാ ഫീസ് വരുന്നത് എത്രയാണെന്ന് നോക്കാം. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഇതിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ട site R R C R dot O R G എന്നുള്ള സൈറ്റ് വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ട documents scanned photograph, scanned signature, പത്താം ക്ലാസ്സിൻ്റെ mark sheet, I T I certificate, caste certificate ഇത്രയാണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ ഏതെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ പരീക്ഷയില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ്സും I T ഐയും യോഗ്യതയുള്ളവർക്ക് വിവിധ ട്രേഡുകളിലായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിവിധ ഡിവിഷനുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഈസ്റ്റേൺ റെയിൽവേ ആണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ സൈറ്റ് വഴി അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.